ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. കേരളത്തിലെ സുന്നികളുടെ മുഴുവൻ പള്ളിയും ഹിന്ദുക്കളുടെ അമ്പലം പോലെയാണ്, ക്രിസ്ത്യാനികളുടെ ചർച്ച് പോലെയാണ്. കേരളത്തിലെ മുഴുവൻ സുന്നി പള്ളികളിലെ ഇമാമമാരും അമ്പലത്തിലെ സ്വാമിമാരെ പോലെയോ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ചർച്ചുകളിലെ അവിടുത്തെ നേതാവിനെ പോലെയൊക്കെയാണ്. എന്താണ് വിഷയം? അതിലേക്ക് വരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്ക് കനിഞ്ഞേകിയ സുന്ദരമായ മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഈ ദീനുൽ ഇസ്ലാം അതിവിടെ മാനവരാശിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുർസലീങ്ങളെ നിയോഗിച്ചു. അവരൊക്കെ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ച് അവസാനം സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. അല്ലാഹുവിന്റെ ഹബീബ് ലോകത്തിന് അല്ലാഹുവിന്റെ സുന്ദരമായ ഈ ദീന് പൂർത്തീകരിച്ച് ഉത്തരവാദിത്വം നിർവഹിച്ച് മൺമറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ച മനസ്സിലാക്കിയ മഹാന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്തിനാണ് റസൂലുള്ളാഹി തങ്ങൾ ഇത് പകർന്നു നൽകിയത്. ആ പഠിച്ച സ്വഹാബത്ത് അവരുടെ പിൻഗാമികളായ താബിഉകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അവരെ അവരെ ശേഷമുള്ളവർക്ക്, അവരവരെ ശേഷമുള്ളവർക്ക്, ഇങ്ങനെ പരമ്പരാഗതമായി അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് പരിശുദ്ധമായ ഈ ദീനുൽ ഇസ്ലാം കൈമാറി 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 പോന്ന് ഇപ്പൊ നമ്മുടെയൊക്കെ പക്കലുള്ള ദീന് അങ്ങനെ ലഭിച്ചതാണ്. ഈ ദീനിന്റെ ഈ പാരമ്പര്യത്തെ നിഷേധിച്ചാൽ, ഈ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെയോ അവിടുത്തെ പ്രവാചകത്വ ലബ്ധിയെയോ അതല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങളുടെ മറ്റ് വിശേഷണങ്ങളെയോ മറ്റോ ഒക്കെ തള്ളിപ്പറഞ്ഞ്, അതേപോലെ സ്വഹാബത്തിനെ കൊള്ളരുതാത്തവരാണെന്ന് പറഞ്ഞ് സ്വഹാബത്തിനെ കാഫിറും മുശ്രിക്കുമൊക്കെ ആക്കി ശേഷമുള്ള മഹാന്മാരായ താബീങ്ങളെയും തബഉ താബികളെയും അയിമ്മത്തിനെയൊക്കെ കാഫിറും മുശ്രിക്കുമൊക്കെയാക്കി അവരൊക്കെ ദീനിൽ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞാൽ ഈ ദീനിനിവിടെ അടിത്തറയില്ല.
അങ്ങനെ ആരെങ്കിലും പറയുന്നു എങ്കിൽ, വിശ്വസിക്കുന്നു എങ്കിൽ, പ്രചരിപ്പിക്കുന്നു എങ്കിൽ അവരുടെ ദീന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അല്ല. പിന്നെ അവരുടെ ദീനിന് യാതൊരു നിലനിൽപ്പുമില്ല, ഒരു പ്രസക്തിയുമില്ല. ഈ പാരമ്പര്യം അംഗീകരിച്ചെങ്കിൽ മാത്രമേ ദീന് യഥാർത്ഥ ദീനാവുകയുള്ളൂ. ഈ പറഞ്ഞ അഹ്ലു സുന്നത്തി ജമാഅത്തിൻ എന്ന ഈ പരിശുദ്ധമായ ദീന്, ദീനുൽ ഇസ്ലാം, ദീനുൽ ഇസ്ലാമിന്റെ പ്രായോഗിക രൂപമാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. സ്വഹാബത്ത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കണ്ട് കേട്ട് പഠിച്ച് മനസ്സിലാക്കി റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്ത്, ആ ജമാഅത്തു സ്വഹാബ, അതിലൂടെ നമുക്ക് കിട്ടിപ്പോന്ന ഈ പാരമ്പര്യം തള്ളിപ്പറഞ്ഞാൽ ദീന് ദീനല്ല. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറാ. ആരെങ്കിലും സത്യം ബോധ്യപ്പെട്ടതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ നിന്നു, അള്ളാഹുവിന്റെ റസൂലിനെ തള്ളിപ്പറഞ്ഞു, അവിടുത്തെ പ്രത്യേകതകൾ നിഷേധിച്ചു, അവിടുത്തെ കേവലം സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചു, മുഅ്മിനീങ്ങളെ സ്വഹാബത്ത് അടക്കമുള്ള താബിഈങ്ങളടക്കമുള്ള മുഅ്മിനീങ്ങളുടെ പാത, ആ പാരമ്പര്യം നിഷേധിച്ചു, അതല്ലാത്ത വഴിയെ പിന്തുടർന്നാൽ നുവല്ലിഹി മാ തവല്ലാ, അവൻ ഏറ്റെടുത്തതിനെ അവനെ കൊണ്ട് നാം വഹിപ്പിക്കും, വനുസ്ലിഹി ജഹന്നം, അവസാനം അവനെ നാം ജഹന്നം എന്ന നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പാരമ്പര്യം നിഷേധിച്ചവർ നരകത്തിലേക്കുള്ളവരാണ്, ദീനിന്റെ വാക്താക്കളല്ല. ശരിയായ ദീനായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുറത്തുള്ളവർ ശരിയായ ദീനിന്റെ ആളുകളല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധേന നമുക്ക് വ്യക്തമാക്കി തരികയാണ്. എന്നാൽ ഞങ്ങളാണ് യഥാർത്ഥമായ ദീനിന്റെ വാക്താക്കൾ എന്ന് പറഞ്ഞ്, ഞങ്ങളാണ് ശരിയായ ദീനിന്റെ ആളുകളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട് ഇസ്ലാം ദീനിന്റെ പേരിൽ. എല്ലാവരും ഞങ്ങളാണ് ദീനിന്റെ വാക്താക്കളെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കാർക്കും അതിനുള്ള ഒരു അർഹതയുമില്ല അത് പറയാൻ. കാരണം പൂർവീകരുടെ ചര്യകൾ മുഴുവൻ തള്ളിപ്പറഞ്ഞു, അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ നിഷേധിച്ചു, അവർ രേഖപ്പെടുത്തിയതൊക്കെ അപ്പാടെ ഒന്നിനും പറ്റാത്തതാണെന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലേക്ക് എറിയണമെന്ന് വരെ പറഞ്ഞ ആളുകൾ, അവർക്ക് പിന്നെ എവിടെ നിന്ന് ദീന് കിട്ടും? ഈ ദീൻ എവിടെ നിന്ന് കിട്ടിയതാകും? പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പോലും എങ്ങനെ എടുക്കാൻ പറ്റും? സഹാബത്തല്ലേ ഖുർആൻ ക്രോഡീകരിച്ചത്? അങ്ങനെ തുടങ്ങി വിശദമായി പറയാൻ സമയമില്ല. ഏതായാലും ആ ദീനിന്റെ, ശരിയായ ദീനിന്റെ വാക്താക്കൾ ഞങ്ങളാണെന്ന് പറയാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തായ സുന്നി വിഭാഗങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് ധൈര്യസമേതം എവിടെയും പറയാം. എന്നാൽ മറ്റ് അവാന്തര വിഭാഗങ്ങൾ അവരല്ലാത്തവരെയൊക്കെ കാഫിറും മുശ്രിക്കുമാക്കി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
1920-കളിൽ 21 മുതൽ ഇവിടെ കേരള മുസ്ലിമീങ്ങളെ മുഴുവൻ എന്നല്ല, ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തെ മുഴുവൻ കാഫിറും മുശ്രിക്കുമാക്കുന്ന പ്രവണത ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലുള്ള വഹാബികളെ പോലുള്ള ആളുകൾ, നമുക്കറിയാം, മൗലിദ് കഴിക്കുന്നതിൻ്റെ പേരിൽ, അതേപോലെ റാത്തീബ് ചെല്ലുന്നതിൻ്റെ പേരിൽ, ഖുത്ബിയത്ത് ചെല്ലുന്നതിൻ്റെ പേരിൽ, അതുപോലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, സുന്നികൾ നിർവഹിക്കുന്ന ഓരോ കർമ്മങ്ങളുടെ പേരിൽ കാഫിറും മുശ്രിക്കുമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്, സമയമാണ്. പ്രത്യേകിച്ച് ഇതാ റബീഉൽ അവൽ കടന്നു വരികയാണ്. റബീഉൽ അവൽ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ എല്ലാം റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്തിന്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ശിർക്കാണെന്ന് ആരോപിച്ചുകൊണ്ട് നാടുനീളെ കവലകൾ തോറും ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രസംഗങ്ങളും മറ്റ് പലതരത്തിലുള്ള അവരുടെ പ്രചരണങ്ങളും നടക്കുന്ന സമയം ഇതാ വരികയാണ്. നാം ആലോചിക്കുക, ഇത്ര ലാഘവത്തോടു കൂടി പറയാൻ പറ്റിയ സംഗതിയാണോ ഇത്? കാഫിറാണ് മുശ്രിക്കാണ് എന്നതിങ്ങനെ ലാഘവത്തോടു കൂടി ആരെപ്പറ്റിയും പറയാൻ പറ്റിയതാണോ? മഹാന്മാരായ സ്വഹാബത്ത്, താബിഈങ്ങളടക്കമുള്ള അയിമത്ത് ഉൾപ്പെടുന്ന ആ പാരമ്പര്യത്തെ പറ്റി പറയാൻ പറ്റിയ വാക്കാണോ ഇത്? പോട്ടെ, ഒരു കേവലം സാധാരണ മുസ്ലിമിനെ പറ്റി പോലും പറയാൻ പറ്റിയ വാക്കാണോ കാഫിറാണ് മുശ്രിക്കാണ് എന്നുള്ളത്? അല്ല. ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യത്തിനെ റസൂലുള്ളാഹി തങ്ങൾ ഒരു ഭാഗത്തേക്ക് നിയോഗിച്ചു. അവര് ശത്രുക്കളെ പിടികൂടി, ശത്രുക്കളെ പിന്നാലെ കൂടി അവസാനം ഒരാളെ അവരുടെ മുന്നിൽ കിട്ടിയപ്പോ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അയാൾ പറഞ്ഞു. പക്ഷേ അത് വകവെക്കാതെ മുസ്ലിം സൈന്യം അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വിഷയമെത്തി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ടും അയാളെ കൊന്നു സഹാബത്ത്. ഈ വിവരം മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തെത്തിയപ്പോ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, കൈഫ ബിക ബിലാ ഇലാഹ ഇല്ലല്ലാഹ് യൗമൽ ഖിയാമ. അന്ത്യനാളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പ്രതിപക്ഷത്ത്, നിന്റെ പ്രതിപക്ഷത്ത് വരുമ്പോ നിനക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? നിന്നെ ആര് രക്ഷപ്പെടുത്തും? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയ മനുഷ്യനെ നീ വിശ്വാസിയല്ല എന്ന് പറഞ്ഞ് കൊന്നു കളഞ്ഞില്ലേ? ആ സമയത്ത് സ്വഹാബികൾ തിരിച്ച് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ഇന്നമാ ഖാല മഖാഫത്ത സിലാഹി യാ റസൂലല്ലാഹ്. ആ നേരത്ത് വാള് കൊണ്ട് പേടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു. എന്തേ അയാളുടെ ഹൃദയം ഒന്ന് നിനക്ക് കീറി നോക്കിക്കൂടായിരുന്നോ എന്ന്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് യുദ്ധവേളയിലാണെങ്കിൽ പോലും ശത്രു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവനെ ദ്രോഹിക്കാൻ പാടില്ല, അവനെ കൊല്ലാൻ പാടില്ല, അവനെ ആക്രമിക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കുന്ന ഒരാളെയും കാഫിറാക്കാൻ പാടില്ല, മുശ്രിക്കാക്കാൻ പാടില്ല, കാഫിർ എന്ന് പറയാൻ പാടില്ല. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സലാസും മിൻ അസ്ലിൽ ഈമാൻ, മൂന്ന് കാര്യം ഈമാനിന്റെ അടിത്തറകളിൽപ്പെട്ടതാണ്. ഒന്ന്, അൽ കഫു അമ്മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നവരെ തൊട്ട് ശിർക്ക് ആരോപണവും അതേപോലെ കുഫർ ആരോപണവും നടത്താതിരിക്കുക. രണ്ട്, വലാ തുകഫിർഹു ബിദംബിൻ, എന്തെങ്കിലും ഒരു ദോഷം ചെയ്തതിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഅ്മിനെ നീ കാഫിറാക്കാതിരിക്കുക. വലാ തുഖ്രിജുഹു മിനൽ ഇസ്ലാമി ബിഅമലിൻ, ഒരു മുസ്ലിമിന്റെ പക്കൽ നിന്ന് വന്നു പോയ ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് നീ പറയാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇങ്ങനെ ഞാൻ 1 2 3 ഹദീസുകൾ പറഞ്ഞു, ആയത്ത് പറഞ്ഞു. ഞാൻ ഇനി വിശദമായി പോകുന്നില്ല. ഇതിൽ നിന്നൊക്കെ ഇതുപോലുള്ള ധാരാളം ഹദീസുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇത് ലാഘവത്തോടുകൂടി പറയേണ്ട വിഷയമല്ല മുശ്രിക്കാണ് കാഫിറാണ് എന്നുള്ളത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വഹാബികളുടെ ഒരു മൗലവി നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. കേരളത്തിലുള്ള സുന്നി പള്ളികളൊക്കെ ഹൈന്ദവരുടെ ക്ഷേത്രമാണ്, ക്ഷേത്രം പോലെയാണ്. കേരളത്തിലുള്ള സുന്നികളുടെ പള്ളിയൊക്കെ ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ ചർച്ച് പോലെയാണ്. കേരളത്തിലുള്ള സുന്നികളുടെ പള്ളിയിലുള്ള ഇമാമുകളൊക്കെ അമ്പലത്തിലെ പൂജാരിയെ പോലെയാണ്, അതല്ലെങ്കിൽ ചർച്ചുകളിലുള്ള വൈദികനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു. എന്താ കാരണം? കേരളത്തിലുള്ള സുന്നികളുടെ പള്ളികളിൽ നടക്കുന്ന മൗലിദ് നടക്കുന്നുണ്ടോ അവിടെ? കുത്തുബിയത്ത് നടക്കുന്ന പള്ളിയാണോ? അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആണ്ടർതികളൊക്കെ നടക്കുന്ന പള്ളിയാണോ? അമ്പലത്തിന് തുല്യമാണ്. ആ പള്ളിയിൽ കയറി നിസ്കരിക്കൽ അമ്പലത്തിൽ വെച്ച് നിസ്കരിക്കുന്നതിന് തുല്യമാണ്. ക്ഷേത്രങ്ങളും അതുപോലുള്ള ചർച്ചിൽ വെച്ച് നിസ്കരിക്കുന്നതിന് തുല്യമാണ്. ഇതൊക്കെ നിർവഹിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ഇമാമുമാരെ, പള്ളികളിലെ ഇമാമുമാരെ തുടർന്ന് നിസ്കരിക്കൽ അമ്പലങ്ങളിലെ അതുപോലെ ക്രിസ്ത്യാനികളുടെ ചർച്ചുകളിലെ സ്വാമിമാരെ, അമ്പലത്തിലെ സ്വാമിമാരെയും അവിടുത്തെ വൈദികന്മാരെയൊക്കെ തുടർന്ന് നിസ്കരിക്കുന്നത് പോലെയാണ് എന്ന് പരസ്യമായി പൊതുസമൂഹത്തോട് ഈ മനുഷ്യൻ പ്രസംഗിക്കുകയുണ്ടായി. ഇദ്ദേഹം ഇത് ഒറ്റപ്പെട്ടൊരു ഇദ്ദേഹത്തിന്റെ ഒരു ആക്രോശമാണെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന് ബാധകമല്ല എങ്കിൽ, വഹാബി പ്രസ്ഥാനത്തിന് ബാധകമല്ല എങ്കിൽ അത് അവർ തിരുത്തേണ്ടിയിരുന്നു. പക്ഷേ ഒരാളും തിരുത്തിയിട്ടില്ല.
വഹാബി പ്രസ്ഥാനം അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനത്തെ, ഈ പറച്ചിലിനെ തള്ളി പറഞ്ഞിട്ടില്ല. അത് ഞങ്ങളുടെ ആശയമല്ല എന്നവർ പറഞ്ഞിട്ടില്ല. അതെന്നും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ ആകെ ചർച്ചയാണ് ഈ വിഷയം. അങ്ങേയറ്റം ആ പ്രസംഗിച്ച ആളെ, ആ മൗലവിയെ, ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തെ അങ്ങേയറ്റം ആക്രോശിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഒക്കെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ധാരാളമായി കാണാം. പ്രിയമുള്ളവരെ, ഇത് ഇദ്ദേഹം ദീർഘകാലം തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തകനായിരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച് നടക്കുന്ന, അതിനുവേണ്ടി ക്ലാസ് എടുക്കുന്ന, പ്രസംഗിക്കുന്ന ആളായിരുന്നു ഇദ്ദേഹം. അക്കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് സുന്നിയെന്നോ മുജാഹിദി എന്നോ ജമാഅത്തി എന്നോ അതല്ലെങ്കിൽ വേറെ വിഭാഗമെന്നോ ഒന്നും പറയാതെ നമ്മളെല്ലാവരും ഐക്യത്തിലായിരിക്കണം, എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയരുത്, ശിർക്ക് ആരോപിക്കരുത്, അതുപോലുള്ള ഒന്നും പറയരുത്, നമ്മളൊക്കെ ഒരേ ഒരു പ്ലാറ്റ്ഫോമിലാണ്, മുസ്ലിമാണ്, ആ നിലക്ക് നമ്മൾ സൗഹാർദ്ദത്തിൽ കഴിയണമെന്ന് പറഞ്ഞ ആള് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വഹാബിസത്തിലേക്ക് ചേക്കേറിയപ്പോൾ അദ്ദേഹം ആ ഭീകര പ്രസ്ഥാനമായ വഹാബിസത്തിന്റെ ആ ശൈലി അദ്ദേഹവും സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളെ മുഴുവൻ, സുന്നികളെ മുഴുവൻ കാഫിറും മുശ്രിക്കുമാക്കുന്ന, അതും അവരെക്കാൾ നേരത്തെ അതിലുള്ളവരെക്കാൾ സ്ട്രോങ് ആയിക്കൊണ്ട് അത് പ്രഖ്യാപിക്കുന്ന പറയുന്ന രൂപത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിബാബുൽ മുസ്ലിമി ഫുസൂഖ് വഖിതാലുഹു കുഫ്ർ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരു മുസ്ലിമിനെ ചീത്ത പറയൽ ഫുസൂഖ്, തമ്മാടിത്തരമാണ്. വഖിതാലുഹു കുഫ്റുൻ, ഒരു മുസ്ലിമിനോട് പോരടിക്കൽ അത് കുഫറാണ്, ദൈവിക നിഷേധമാണ്, അള്ളാഹുവിനെ തള്ളിപ്പറയലാണ്, കുഫറാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് ഇക്കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പാടില്ല, ശിർക്കാരോപണം പാടില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ചെയ്യുന്ന മുഴുവൻ ആചാരങ്ങളും പ്രവർത്തനങ്ങളും അടിസ്ഥാനമുള്ളതാണ്, അള്ളാഹുവിന്റെ ദീനിന് നിരക്കുന്നതാണ്. ദീനിന് വിരുദ്ധമായ, റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമായ ഒരു കാര്യവും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, ആ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അത് അവരുടെ ചര്യയായിക്കൊണ്ട് പുണ്യകർമ്മമായിക്കൊണ്ട് ചെയ്യുന്നില്ല. നമ്മൾ ചെല്ലുന്ന മൗലിദ്, നമ്മുടെ റാത്തീബുകള്, നമ്മുടെ ഖുതുബിയത്തുകള്, നമ്മുടെ മറ്റു കാര്യങ്ങള് എല്ലാത്തിനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വ്യക്തമായ അടിസ്ഥാനവും തെളിവുകളും എല്ലാം ഉണ്ട്. അതൊന്നും പരത്തി പറയേണ്ട സമയമല്ല ഇത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വഹാബിസം ആപത്താണ്, വഹാബിസം ഭീകര പ്രസ്ഥാനമാണ്. അതിന് ഏറ്റവും നല്ല തെളിവാണല്ലോ നേരത്തെ ഒരാൾ പറഞ്ഞിരുന്നു, ഈ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് സൗദി അറേബ്യയിലെ ഭരണം കിട്ടിയാൽ ആദ്യമായി ചെയ്യുന്ന പ്രവർത്തനം പച്ചക്കുപ്പ തകർക്കുകയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച ആളുണ്ടായിരുന്നു. നമുക്ക് എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? വലിയ ഭീകര പ്രസ്ഥാനമാണ് വഹാബിസം എന്നാണ്. അത് അവർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് പല നേതാക്കളിലൂടെയുമായി പ്രസിദ്ധീകരണങ്ങളിലൂടെയൊക്കെയായി. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്ന അവസാനിപ്പിക്കുകയാണ്, ആ ഭീകര പ്രസ്ഥാനം വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് നാം അങ്ങേയറ്റം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ നാട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മളുമായി ബന്ധപ്പെട്ടതിലും വഹാബിസം കടന്നു വരുന്നതിനെ തൊട്ട് നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ പിൻതലമുറയെയും അത്തരം ബിദ്അത്തുകളിൽ നിന്നൊക്കെ, പുത്തനാശയങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ നാടിനെ അല്ലാഹു തആല രക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.